നമസ്കാരം, karma news ലേക്ക് സ്വാഗതം. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് പോളിംഗ് ശതമാനം വർദ്ധിച്ചുവെന്ന് അറിഞ്ഞതോടെ എൽ ഡി എഫ് ക്യാമ്പുകളിൽ ആശങ്കയുയരുന്നു. വിശ്വാസ സംരക്ഷണം വോട്ടായി എന്നാണ് മുന്നണികളുടെ പ്രാഥമിക വിലയിരുത്തൽ. പ്രചരണത്തിനോടനുബന്ധിച്ച് സി പി എം വൻ ഭൂരിപക്ഷത്തോടെ ജയിക്കുമെന്നാണ് പറഞ്ഞു നടന്നത്. അതും പത്ത് മുതൽ പതിമൂന്ന് സീറ്റ് വരെ നേടുമെന്നായിരുന്നു അവകാശവാദം. സി പി എം സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണനും എൽ ഡി എഫ് തരംഗമെന്ന് പറഞ്ഞ സി പി ഐ സംസ്ഥാന സെക്രട്ടറി കാനം രാജേന്ദ്രനും തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ അങ്കലാപ്പിലായി. എന്നാൽ പാർട്ടി നേതാക്കളുടെ നിലനിൽപ്പ് തന്നെ അപകടത്തിലാകുമെന്ന തരത്തിൽ തെരഞ്ഞെടുപ്പ് ഫലം വരുമെന്നാണ് വിലയിരുത്തൽ. എൻ ഡി എക്ക് കിട്ടുമെന്ന് വിലയിരുത്തപ്പെടുന്ന ഓരോ വോട്ടും എൽ ഡി എഫിനെ അങ്കലാപ്പിലാക്കുകയാണ്. ശബരിമല വിഷയം പ്രചരണായുധമാക്കരുതെന്ന് പറഞ്ഞവർ പ്രതീക്ഷിച്ചത് വോട്ടർമാർ അത് മറന്നു കഴിയുമെന്നാണ്. എന്നാൽ അതിനുള്ള ചുട്ട മറുപടിയാണ് ശബരിമല ഉൾപ്പെടുന്ന പത്തനംതിട്ട പാർലമെന്റ് മണ്ഡലത്തിലെ വോട്ടർമാർ നൽകിയത്. പത്തനംതിട്ട മണ്ഡലത്തിൽ ആദ്യമായി പോളിംഗ് ശതമാനം എഴുപത്തിനാല് ദശാംശം ഒന്ന് ഒൻപത് ശതമാനമായി ഉയർന്നു. പത്ത് ലക്ഷത്തി ഇരുപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി അറുപത്തിമൂന്ന് പേർ വോട്ട് ചെയ്തതിൽ അഞ്ച് ലക്ഷത്തി മുപ്പത്തൊന്നായിരത്തി എണ്ണൂറ്റി ഇരുപത്തിയാറ് പേർ സ്ത്രീകളായിരുന്നു. എന്നാൽ വിശ്വാസികൾ കൂട്ടമായി എത്തി വോട്ട് ചെയ്തെന്നാണ് വിലയിരുത്തൽ. വിശ്വാസം സംരക്ഷിക്കാൻ അയ്യപ്പ ജ്യോതി തെളിയിച്ച് തെരുവിലിറങ്ങിയതിൽ അധികവും സ്ത്രീകളായിരുന്നു. അത്ര തന്നെ വിശ്വാസ വോട്ടുകളാണ് വിധി നിർണയത്തിന് എത്തിയതും. വിശ്വാസം വോട്ടായി മാറിയെന്ന് തെളിഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് തെരഞ്ഞെടുപ്പിലെ ഉയർന്ന പോളിംഗിനെ കുറിച്ച് ചോദിച്ച മാധ്യമ പ്രവർത്തകരോട് മുഖ്യമന്ത്രി പിണറായി വിജയൻ ക്രുദ്ധനായത്. കേരളത്തിലെ ഉയർന്ന പോളിംഗിനെ കുറിച്ച് ചോദിച്ചപ്പോഴായിരുന്നു വളരെ ദേഷ്യത്തോടെ മാറി നിൽക്കങ്ങോട്ടെ എന്ന മാധ്യമങ്ങളെ നോക്കി പറഞ്ഞ് മുഖ്യമന്ത്രി നടന്നു നീങ്ങിയത്. തുടർന്ന് മുഖ്യമന്ത്രിയുടെ ഈ സംഭവത്തെ സോഷ്യൽ മീഡിയ ഏറ്റെടുക്കുകയായിരുന്നു. കേരളത്തിൽ എല്ലായിടത്തും വൻ പോളിംഗ് ശതമാനവും രേഖപ്പെടുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ കാലത്തെ ഭരണവൈഭവം ജനങ്ങളിലുണ്ടാക്കിയ വിഷമതകൾക്കും ജനം പകരം ചോദിക്കുമെന്നും ഭയത്തിലാണോ ഇരട്ടച്ചങ്കൻ എന്നുള്ള കമന്റുകളാണ് സോഷ്യൽ മീഡിയയിൽ ഉയരുന്നത്. എന്നാൽ തെരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ മുന്നണി വിടേണ്ടി വരുമെന്ന ആശങ്കയിലാണ് സി പി ഐ നേതൃത്വം. സി പി ഐ സ്ഥാനാർത്ഥികൾ മത്സരിച്ച സീറ്റുകളിൽ സി പി എം പ്രവർത്തകർ കാലുവാരുന്ന പ്രവണതയായിരുന്നു ഉണ്ടായിരുന്നത്. സി പി എം അംഗങ്ങളുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ വാർഡുകളിൽ പോലും സി പി ഐ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി കാര്യമായ പ്രവർത്തനം നടന്നില്ല. ഈ വാർഡുകളിൽ വോട്ട് ചോർച്ച വലിയ തോതിൽ നടന്നുവെന്നാണ് സി പി ഐയുടെ വിലയിരുത്തൽ. അതേപോലെ വിശ്വാസ സംരക്ഷണം യു ഡി എഫും സമ്മതിക്കുന്നു. വോട്ട് ശതമാനം ക്രമാതീതമായി കൂടുമെന്ന് പറഞ്ഞ സ്ഥലങ്ങളിൽ പോലും മുന്നണിക്ക് വൻ തിരിച്ചടി നേരിടും. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ എൻ ഡി എ കടന്നു ചെല്ലാത്ത മേഖലകളിൽ ഇത്തവണ സാന്നിധ്യമുണ്ടായത് സി പി എമ്മിനെ ബാധിച്ചെന്നാണ് വിലയിരുത്തൽ. ഇത്തവണത്തെ ഇലക്ഷൻ റെക്കോർഡ് പോളിംഗ് ആയിരുന്നു കേരള ജനത കാഴ്ചവെച്ചത്. മൂന്ന് മുന്നണികളും തമ്മിലുള്ള വലിയൊരു മത്സരം തന്നെ നടന്നതായാണ് വിലയിരുത്തപ്പെടുന്നത്. ഇതൊക്കെ തന്നെയാണ് എൽ ഡി എഫ് ക്യാമ്പുകളിൽ ആശങ്ക ഉയരുന്നതിന്റെ പ്രധാന കാരണവും. News desk Karma News.